61 മില്യൺ ടൺ കോൺക്രീറ്റ് അവശിഷ്ടങ്ങളിൽ മുങ്ങിക്കിടക്കുന്ന ഗസ്സ ഇപ്പോൾ മറ്റൊരു വലിയ വെല്ലുവിളിയെ അഭിമുഖീകരിക്കാനിരിക്കുകയാണ്. വരാനിരിക്കുന്നത് കൊടും ശൈത്യമാണ്. തലചായ്ക്കാൻ ഒരു മേൽക്കൂരയോ 4 ചുമരുകളോ പോലുമില്ലാത്ത ഒരു ജനതയാണ് ഗസയിൽ എന്നുള്ളത്. കഴിഞ്ഞ 2 വർഷമായി മഴയും വെയിലും തണുപ്പും ഒരുപോലെ അനുഭവിക്കേണ്ടി വരുന്ന ഈ ജനങ്ങൾ മരണം വിതയ്ക്കുന്ന ആകാശത്തിന് കീഴിൽ ജീവിതം തള്ളി നീക്കുകയാണ്. കീറിക്കിടക്കാൻ ഒരിടം പോലും ഇല്ലാത്ത അവസ്ഥയിൽ അവർ പ്രതിസന്ധികളെ അതിജീവിക്കാൻ പോരാടുകയാണ്. 61 ലക്ഷം ടൺ കെട്ടിടാവശിഷ്ടങ്ങളാണ് ഗസയിൽ കുമിഞ്ഞുകൂടിയിട്ടുള്ളത് എന്നതാണ് ഐക്യരാഷ്ട്രസഭ കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകുന്നത്. ഗസയിലെ കെട്ടിടങ്ങളുടെ മുക്കാൽ ഭാഗവും കഴിഞ്ഞ 2 വർഷത്തെ ഇസ്രായേൽ ആക്രമണങ്ങളിൽ തകർക്കപ്പെട്ടതായാണ് UN agency തന്നെ വ്യക്തമാക്കുന്നത്. യുദ്ധത്തിന്റെ ആദ്യ 5 മാസങ്ങളിൽ തന്നെ ഗസയിൽ ഭൂരിഭാഗം നാശനഷ്ടങ്ങളും സംഭവിച്ചിരുന്നു. 2023 ഒക്ടോബർ 7 ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചതിനു ശേഷമുള്ള ആദ്യത്തെ 5 മാസങ്ങളിൽ കെട്ടിടങ്ങളുടെ വൻതോതിലുള്ള തകർച്ചയാണ് ഉണ്ടായത്. UN പരിസ്ഥിതി പ്രോഗ്രാമിന്റെ വിലയിരുത്തലനുസരിച്ച് ഗസയിലെ അവശിഷ്ടങ്ങളിൽ 3-ൽ 2 ഭാഗവും ഈ കാലയളവിലാണ് രൂപപ്പെട്ടത്. 2025 ഏപ്രിൽ മുതൽ ജൂലൈ വരെ ഗസയുടെ തെക്കൻ ഭാഗങ്ങളായ റഫയ്ക്കും ഖാൻ യൂസിനും ഇടയിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായത്. ഈ കാലയളവിൽ മാത്രം 8 മില്യൺ ടൺ അവശിഷ്ടങ്ങൾ ഈ പ്രദേശങ്ങളിൽ കുമിഞ്ഞുകൂടി. ഇതിൽ അപകടകരമായ വ്യാവസായിക അവശിഷ്ടങ്ങളും ഉൾപ്പെടുന്നുണ്ട്. ഇത് പല പ്രദേശങ്ങളെയും വാസയോഗ്യമല്ലാത്ത അവസ്ഥയിലുമാക്കിയിരിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭയുടെ സാറ്റലൈറ്റ് സെന്ററിന്റെ ഉപഗ്രഹ വിശകലനം അനുസരിച്ച് ഏകദേശം 1,93,000 കെട്ടിടങ്ങൾ ഇസ്രായേൽ സൈന്യം നശിപ്പിച്ചു. 2023 ഒക്ടോബർ 7 മുമ്പ് നിലവിലുണ്ടായിരുന്ന കെട്ടിടങ്ങളുടെ 78% ഇപ്പോൾ തകർന്ന അവസ്ഥയിലാണ്. ഇതിനിടയിൽ കൊടും ശൈത്യം വരാനിരിക്കുന്നതായാണ് UNRWA മുന്നറിയിപ്പ് നൽകുന്നത്. ഈ മുന്നറിയിപ്പ് ഗസയിലെ ജനങ്ങളെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുകയാണ്. മാനുഷിക സഹായ വസ്തുക്കൾ ഗസയിലേക്ക് എത്തിക്കുന്നത് ഇസ്രായേൽ അപ്പോഴും തടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശൈത്യകാലത്തെ അതിജീവിക്കാൻ ആവശ്യമായ വസ്തുക്കൾ, ബ്ലാങ്കറ്റുകൾ, ചൂടുള്ള വസ്ത്രങ്ങൾ, താത്കാലിക ഷെൽട്ടറുകൾ ഇവയെല്ലാം ഇനിയും ഗസയിൽ എത്തിയിട്ടില്ല. കൊടും തണുപ്പിനെ അതിജീവിക്കാൻ ഈ സാമഗ്രികൾ അത്യാവശ്യമാണെന്ന് UNRWA ചൂണ്ടിക്കാട്ടുന്നു. മാനുഷിക സഹായം ഉടൻ പുനഃസ്ഥാപിക്കണമെന്നാണ് ഏജൻസി ആവശ്യപ്പെടുന്നത്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ വിധി ഉണ്ടായിരുന്നിട്ടും ഗസയിൽ UNRWA തിരികെ പ്രവർത്തനത്തിന് അനുവദിക്കാൻ ഇസ്രായേൽ തയ്യാറല്ലെന്ന് ഒരു മുതിർന്ന ഇസ്രായേൽ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ഇസ്രായേലിന്റെ പബ്ലിക് ബ്രോഡ്കാസ്റ്റർ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഗസയിലെ ഫലസ്തീനികൾക്ക് ആവശ്യമായ മാനുഷിക സഹായം ഇനിയും ലഭ്യമായിട്ടില്ലെന്ന് അന്താരാഷ്ട്ര കോടതി വ്യക്തമാക്കുന്നു. ഇസ്രായേൽ മാനുഷിക സഹായങ്ങൾ അനുവദിക്കുകയും സുഗമമാക്കുകയും വേണമെന്നും യുദ്ധത്തിന്റെ ഒരു മാർഗമായി പട്ടിണി ഉപയോഗിക്കുന്നത് അവസാനിപ്പിക്കണമെന്നും കോടതി വിധിച്ചിരുന്നു. എന്നാൽ ഈ വിധിക്ക് ശേഷവും ഹമാസുമായുള്ള ഏറ്റവും പുതിയ വെടിനിർത്തൽ കരാർ ഈ മാസം ആദ്യം ഉണ്ടായിട്ട് പോലും സഹായ വസ്തുക്കൾ ഗസയിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള ഇസ്രായേലിന്റെ നിയന്ത്രണങ്ങൾ തുടരുകയാണ്. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ആഹ്വാനങ്ങൾക്കിടയിലും ഗസയിലെ ജനങ്ങൾക്ക് ആവശ്യമായ സഹായം എത്തിക്കുന്നതിനുള്ള തടസ്സങ്ങൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഈ പ്രതിസന്ധി ഗസയിലെ ജനങ്ങളുടെ ദുരിതത്തിന്റെ ആഴം പിന്നെയും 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 വർദ്ധിപ്പിക്കുകയാണ്. അവരെ കൂടുതൽ ദുരന്തത്തിലേക്ക് തള്ളിവിടുകയാണ് ചെയ്യുന്നത്.